ഹായ്, ഇന്ന് നമുക്ക് പൊന്നാനി ഫെസ്റ്റിലേക്ക് പോവാട്ടോ. ചമ്രവട്ടം കഴിഞ്ഞിട്ട് കർമ്മ റോഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. പൊന്നാനി അടുത്ത് കർമ്മ റോഡ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഒരു പുഴന്റെ തീരത്ത് കൂടെ പോയിട്ട് ഉള്ള റോഡാണ്. അതിന്റെ ഈ കർമ്മ റോഡ് പൊന്നാനിയിലാണ് ഇതുള്ളത്. പൊന്നാനി ഫെസ്റ്റ് എന്നാണ് ഇതിന്റെ പേര്. ഇതാണ് ഇതിന്റെ വ്യൂ, പുറത്തുള്ള വ്യൂ. ഒരു പുഴന്റെ തീരാണ്. വൈകുന്നേരം 4 മണിക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഇതിന്റെ തുടങ്ങുന്ന ഭാഗമാണ്, സ്റ്റാർട്ടിങ് പോയിന്റാണ്. പലതരത്തിലുള്ള മീനുകളാണ് കേട്ടോ, പലതരത്തിലുള്ള മീനുകളാണ്. ഫസ്റ്റ് തന്നെ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ മീനുകളാണ്, ഓരോ അക്വേറിയങ്ങളിലായിട്ട് മീനുകളാണ്. ഇനി നെക്സ്റ്റ് ആട്ടോ, ഇനി നെക്സ്റ്റ് ഭാഗത്തേക്ക് പോവാണ്. അവിടെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ മീനാണ്. ഇനി അപ്പുറത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇനി ബേഡ്സ് ആണ്, ബേഡ്സ് അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ. അടുത്തത് ഇത് മീനാണ്. നെക്സ്റ്റ് ഇനി പോകുന്നത് ബേഡ്സ് ആണ് കണ്ടോ, പലതരത്തിലുള്ള പക്ഷികളാണ്. കോഴിയുണ്ട്, പലതരത്തിലുള്ള കോഴികളുണ്ട് കണ്ടാ. തത്ത, തത്ത, പഞ്ചവർണ്ണക്കിളി, തത്തല്ല പഞ്ചവർണ്ണക്കിളി. ഇത് വേറെ പക്ഷി. കോഴി. പിന്നെ പൂച്ച ഉണ്ട് കണ്ടോ, പൂച്ച, വെറൈറ്റി പൂച്ച. അതേപോലെ ഓന്തുകൾ, കോഴി, പ്രാവ്, ഇത് വേറൊരു പക്ഷി. ഇതൊക്കെ വേറെ വേറെ പക്ഷികളാണ്. ഞാൻ വേഗം വേഗം സ്പീഡിലാക്കുക കാണാനും വേണ്ടിയിട്ട്, ലെങ്ത്ത് കൂടണ്ട വെച്ചിട്ട്. പ്രാവ്, ഇതൊക്കെ പ്രാവാ. പിന്നെ വിപണന മേളകളിലേക്കാട്ടാ നമ്മൾ പോവുക. പിന്നെ ഫുള്ള് ഇതേപോലെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അത്തറ്, ചെടി, അതേപോലെയുള്ള ഫാൻസി ഐറ്റംസ്, ഗൃഹോപകരണങ്ങൾ. ഇത് ഫിൽട്ടറാണ്.
റസാനൊരു ബോൾ വാങ്ങി. അവിടുന്ന് നേരെ ഒരു പഴയ കാല ഓർമ്മകളിലേക്ക് പോയി. നമ്മളെ നൊസ്റ്റാൾജിക് മിഠായികൾ ഞാൻ രണ്ടെണ്ണം വാങ്ങി. നേരെ കൃഷി വിത്തുകൾ, അതേപോലെ മുണ്ടുകൾ. ഇത് ഫുൾ കമ്മലാണ്. കമ്മൽ, ഈ ഏരിയ ഫുൾ കമ്മലാണ്. കമ്മലുകൾ മാത്രമുള്ളൊരു ഷോപ്പ്. അത് കഴിഞ്ഞിട്ട് കുടുംബശ്രീൻ്റെ ആളുകൾ കൊണ്ടുവന്നിട്ട് ഉള്ള സംഭവങ്ങൾ, കത്തി, അതുപോലുള്ള സംഭവങ്ങൾ. ഇതൊക്കെ ഓരോ ഫാൻസി ഐറ്റംസാണ് കേട്ടോ. ഡ്രസ്സുണ്ട്, കുറഞ്ഞ വിലയിൽ ഡ്രസ്സൊക്കെ വിൽക്കുന്നുണ്ട് അവിടെ. ചെരുപ്പൊക്കെ ഉണ്ട്. ചെരുപ്പതാ, ഇതൊക്കെ കുറഞ്ഞ വിലകളിൽ വിൽക്കുന്നതാ. കളിക്കോപ്പുകളുണ്ട്. ആളുകളുണ്ട് കേട്ടോ. 4 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക, എന്നാലും ഒരുപാട് ആളുകളുണ്ട്. പിന്നീട് പോകുന്നത് ഇതാ ഇതേപോലുള്ള സംഭവങ്ങൾ. അവിടെ ഫുഡുണ്ട്, ഊഞ്ഞാലുണ്ട്, പിന്നെ മരണക്കിണറുണ്ട്, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വെറൈറ്റി ഫുഡ് കണ്ടപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചതാട്ടോ. പിന്നെ ഇത് ലാസ്റ്റ്, ഇവിടെയാണ് ലാസ്റ്റ്. കുറച്ചൊക്കെ സമയം സ്പെൻഡ് ചെയ്യുക. വൈകുന്നേരങ്ങളിൽ അധികം ആളുകളും കർമ്മ റോഡ് പോകാറുണ്ടല്ലോ. അവിടുത്തെ കാറ്റും ഇതൊക്കെ ആസ്വദിക്കാൻ പോവലുണ്ടല്ലോ. അവിടെ ലാസ്റ്റ് ചമ്രവട്ടം കർമ്മ അവിടെ മുതൽ കർമ്മ റോഡ് അങ്ങനെ ഒരു സ്ഥലം, അവിടെ മുതൽ പൊന്നാനി വരെ പുഴൻ്റെ തീരത്ത് കൂടെ ഒരു റോഡാണ് അത്. അവിടെ കാറ്റുകൊള്ളാൻ വരുമ്പം, സായാഹ്നം ആസ്വദിക്കാൻ വരുമ്പം ഇതുപോലുള്ളൊരു സംഭവം. ഇത് കൊള്ളാം, കുഴപ്പമില്ല. ഒരു വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കൊന്ന് ആസ്വദിക്കാനൊക്കെ പറ്റണ ഒരു സംഭവം തന്നെയാണ്. ഫാമിലിയായിട്ടൊക്കെ കൂടാ, ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ ലാസ്റ്റത്തെ വ്യൂ ആണ് കേട്ടോ, പുറത്തെ വ്യൂ. ഞങ്ങൾ പോരുകയാണ്. ഞങ്ങൾ പോരുന്ന സമയത്തുള്ള പുറത്തുള്ള വ്യൂ. നന്ദി, നമസ്കാരം.